ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അമ്മൂസ് അവിയലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കണ്ടിട്ട് ഉണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ? നമ്മുടെ തോരപ്പരിപ്പിൻ്റെ പയർ വർഗമാണത്. അപ്പോൾ അത് ഞാൻ ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാനൊരു പാത്രത്തിൽ ഇതാ കുറച്ച് കുരുമുളക്, ഏലക്കായ, പെരിഞ്ജീരകം ഇതൊക്കെ ഇട്ടിട്ട്, അതായത് നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള മസാലക്കൂട്ട്, കുറച്ച് ഒരു 4-5 ചോള ചുവന്നുള്ളിയും 2-3 ചോള വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, പിന്നെ നാളികേരം, ഇതൊക്കെ കൂടിയിട്ടിട്ട് ഞാൻ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു കഷ്ണം ഇഞ്ചി,
ആവശ്യത്തിന് നാളികേരം. ഇത് ചപ്പാത്തിക്കൊക്കെ വളരെ നല്ലൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് അരക്കണതിൻ്റെ ഇടയിൽ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും, പയർ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ തോരപ്പരിപ്പിൻ്റെ പയറാണിത്. പണ്ട് കുട്ടിക്കാലത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ ഒരു വലിയ ചെടി നിന്നിരുന്നു. അത് നിന്നിട്ടുണ്ടാവുന്നതെടുത്ത് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ അമ്മമ്മയുടെ കൃഷിയായിരുന്നു. നിങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. വളരെ പ്രോട്ടീനുള്ളതാണ്, സോഡിയം, പൊട്ടാസ്യം ഇതൊക്കെ റിച്ചാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് തോരപ്പരിപ്പ് അല്ലേ. പക്ഷേ ഈ തോരപ്പയറായിട്ട് നമ്മൾ ഉപയോഗിക്കൽ വളരെ കുറവാണ് നമ്മുടെ കേരളത്തിൽ. ഇത് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ നല്ലതാണ്, പലതരം കറികൾ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതാ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ച് വെച്ചേക്കണ അരപ്പ് ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയായിട്ടെന്ന്. നാളികേരമാണ് മെയിൻ, പിന്നെ കുറച്ച് പെരുംജീരകം, അതായത് മസാലക്കൂട്ടുകൾ, കറുവപ്പട്ട ചെറിയ കഷ്ണം, 2-3 ഉള്ളി, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്, അരച്ചെടുത്തിരിക്കുന്നത്. പെരുംജീരകം ഇതൊക്കെ കൂട്ടിയിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അത് ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചു. മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച് ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ചേർക്കാം ഉപ്പ് പാകത്തിന്. അപ്പോൾ അത് കുറുകി വരുമ്പോഴേക്കും ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വഴറ്റാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. ഇത് കാണുന്നതിൻ്റെ ഇടയിൽ ഒരു ലൈക്കും കമൻറ്റും ഒരു ഷെയറൊക്കെ ചെയ്താൽ വളരെ സന്തോഷം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിൽ വളരെ വളരെ സന്തോഷം കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഭക്ഷണം ഉണ്ടാക്കാറുള്ളത് കേട്ടോ സാധാരണഗതിയിൽ. ഒരു സ്പൂൺ കടുകെടുത്ത് പൊട്ടിക്കുന്നു, ചെറിയ ടീസ്പൂൺ കേട്ടോ.
കറിവേപ്പില ഇടും കേട്ടോ.
കടുക് പൊട്ടണ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് സലീം കുമാറിൻ്റെ ഒരു മിമിക്രി ഓർമ്മ വരിക. കടുക് വറുത്ത് പൊട്ടിക്കണ ഒരു മിമിക്രി ഉണ്ടായിരുന്നില്ലേ, ചിലവിടെ വന്ന് കടുക് വറുത്ത് പൊട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കത് ശരിക്ക് മനസ്സിലിങ്ങനെ കടുക് വറുക്കണ ശബ്ദമൊക്കെ കേൾക്കണ പോലത്തെ അതൊക്കെ ഓർമ്മ വരികയാണിപ്പോൾ. അപ്പോൾ എന്തായാലും കടുകൊക്കെ വറുത്തു. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ഒരു 2 ഉണക്കമുളക് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കറിവേപ്പില നമ്മൾ സാധാരണ വറുത്തിടുന്ന പോലെ അതിൽ. പക്ഷെ ഞാനിതിൽ എന്താ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് 2 പഴുത്ത തക്കാളി അരിഞ്ഞിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കറിയിൽ തന്നെ ഉപ്പ് കുറവാണ് ചേർത്തേക്കണേന്ന്. അപ്പോൾ പിന്നെ ഈ തക്കാളിയും കൂടിയും ചേർക്കുമ്പോൾ എന്തായാലും ഉപ്പ് വേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടിയും ചേർക്കുകയാണ്. ഇത് ചപ്പാത്തിക്കും റൊട്ടിക്കൊക്കെ നല്ല ടേസ്റ്റുള്ള കറിയാണ്, വളരെ നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇനി ഇതിലേക്ക് ഞാൻ ആ കൂട്ടൊക്കെ ചേർത്ത് തിളപ്പിച്ച് വെച്ചേക്കണ കറി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ചപ്പാത്തിയുടെ കൂടെയോ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് കഥകളോ കവിതകളോ കുക്കിങ്ങോ അല്ലെങ്കിൽ ടിപ്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ അടുത്ത് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുക, നമ്മളെ ഒന്ന് എൻകറേജ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങളുമായി അടുത്തെത്തുന്നവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattu.